അയ്യോ ചേട്ടത് വണ്ടി തട്ടിയതാണോ ഈ കുഞ്ഞിന്? അല്ലേ? ആ. അയ്യോ, അതിനെന്ത് പറ്റിയതാ? ഓടണ്ടടാ.
അപ്പോൾ ആ കുഞ്ഞാണ് നമ്മുടെ ഈ കുഞ്ഞ്. അപ്പോൾ അവന് ഇതുപോലെയാണ് അവർ കണ്ടത് കേട്ടോ. അവരെവിടേക്കോ പോയപ്പോഴാണ് ആ കുഞ്ഞിനെ കണ്ട് അങ്ങനെ അവർ അവനെ അവിടെ നിന്ന് എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോഴാണ് അതിനെ വജനെ തള്ളിപ്പോന്നതാണ്, സർജറി ചെയ്യണമെന്നൊക്കെ പറഞ്ഞത്. ഈച്ചയും കൊതുകൊക്കെ ആർത്ത് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു കേട്ടോ. ഒട്ടും തന്നെ ബ്ലഡൊന്നും ഉണ്ടായില്ല. പിന്നെ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ ആ കുഞ്ഞിനെ സഹായിച്ചിട്ടുണ്ട്. ഹോസ്പിറ്റലിലും മരുന്നും സർജറിയൊക്കെ ആയിട്ട് ഒത്തിരി പണം അവർക്ക് ചിലവായി. ഇപ്പോഴും അവരുടെ വീട്ടിൽ നിർത്തിയിരിക്കുകയാണ്. മുറിവെല്ലാം ഉണങ്ങിയതിന് ശേഷം അഡോപ്ഷന് കൊടുക്കാം, പിന്നെ സ്റ്റെറിലൈസ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഫീമെയിലാണ് ആ കുഞ്ഞ്. പറ്റുന്നവർ കുഞ്ഞിന് വേണ്ടി സഹായിക്കും, സഹകരിക്കുകയും ചെയ്യുക, പ്രാർത്ഥിക്കാം ഇനി ആ കുഞ്ഞിന് ഒരു അബദ്ധം വരാതിരിക്കാൻ. പിന്നെ നമ്മൾ നമ്മുടെ സുഖമില്ലാത്ത കുഞ്ഞ് ഉണ്ടല്ലോ, അവനെ എണീറ്റ് നടന്നു എന്ന് പറഞ്ഞു. അപ്പം ഇന്ന് ഞാൻ വേഗം തന്നെ അവൻ്റെ അടുത്ത് ഫസ്റ്റ് അവൻ്റെ അടുത്തുണ്ട് വന്നത്. അവനിതാ അവനിങ്ങനെ നീങ്ങി ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നീങ്ങി നീങ്ങി പോയി കിടക്കുക. അപ്പോൾ മുകളിൽ കയറി കിടക്കുന്നില്ല. എനിക്ക് തോന്നുന്നത് മുകളിൽ നിന്ന് എന്തോ വീണിട്ടുണ്ട്. കക്ഷിക്ക് ഓൾറെഡി മുമ്പ് എന്തോ ആക്സിഡൻറ്റ് പറ്റി പിൻകാലുകൾ വലിച്ചു വെച്ചിട്ടാണ് അവൻ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം. പിന്നെ ഞാൻ പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് പെട്ടെന്ന് എനിക്ക് അവിടെ നിന്ന് ഞാൻ പോന്നു. കാരണം നമ്മുടെ കുറച്ച് കുഞ്ഞുങ്ങൾ മഴയായതുകൊണ്ട് ഇവർ കുറേ നേരം കഴിഞ്ഞ് അവർ എവിടേക്കെങ്കിലുമൊക്കെ മാറിപ്പോകും, എവിടെയെങ്കിലും പോയി കിടക്കും. അപ്പോൾ ദാ ഇവിടെ രണ്ട് നമ്മൾ കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അതേ ഇരിക്കുന്ന ഒരാൾ ചെറിയ സ്കിൻ പ്രോബ്ലം ഉണ്ട്, പക്ഷേ നമുക്ക് മെഡിസിൻ കൊടുക്കാൻ പറ്റില്ല. കാരണം വേറെ ആൾ ഇവർക്ക് ആഹാരം കൊടുക്കുന്നുണ്ട്. അപ്പം ആൾ കൊടുത്തോ ഇല്ലയെന്ന് അറിയില്ല. എനിക്ക് മുമ്പ് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയതാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ മെഡിസിൻ കൊടുത്തില്ല. അപ്പോൾ ഇവർക്കും ഞാൻ ഗ്രേവി ചേർത്തിട്ട് ചോറാണ് കൊണ്ടുവന്നത്. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്, നമുക്ക് കറിയൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ മുൻകൂട്ടി എപ്പോഴും ഗ്രേവി പാക്കറ്റ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഞായറാഴ്ച നമുക്കൊരു കടയും ഇവിടെ തുറക്കാറില്ല. അപ്പം മറ്റ് രണ്ട് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ, അവരെ കാണാനില്ല. അപ്പോൾ ഇവർക്ക് ഇതിങ്ങനെ ഒരു ഇടം കിട്ടിയിട്ട് അവർക്ക് കിടക്കാനൊക്കെ നല്ല സുഖമുണ്ട് കേട്ടോ. ഇതുപോലെ ഉപേക്ഷിക്കപ്പെടുന്ന കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് നമ്മുടെ അടുത്ത് സൗകര്യം ഉണ്ടെങ്കിൽ ഇതുപോലെ ഒഴിഞ്ഞ ബിൽഡിങ്ങൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കയറ്റി വെക്കാം. പിന്നെ നമ്മുടെ നാടൻ കുഞ്ഞിനെയും ഡാഷ് കുഞ്ഞിനെയും കാണാനില്ല കേട്ടോ. അവരെ എവിടെ പോയി എന്നറിയില്ല. ഞാൻ കുറേ നോക്കി. പോയിട്ട് തിരിച്ച് വരുമ്പോൾ കൊടുക്കാമെന്ന് വിചാരിക്കണം. എന്നാലും ഞാൻ കുറച്ച് പെഡിഗിരി ഇനി തിരിച്ച് നമുക്ക് തിരക്കണി വഴിക്ക് വരാൻ പറ്റിയില്ലല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് പെഡിഗിരി അവിടെ രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട്. മഴയായതുകൊണ്ടായിരിക്കും ഉച്ചയ്ക്ക് ശേഷമാണ് അവർ ഈ വശത്ത് വന്ന് കിടക്കാറ് കേട്ടോ. രാവിലെ ഭക്ഷണം കഴിച്ച് അവർ വേറെ എവിടെയാണ്, ഉച്ചയ്ക്കാണ് ഇവിടേക്ക് വരാറ്. ഉച്ചമണി വൈകുന്നേരം വരെ അവരിവിടെ ഉണ്ടാവും. അപ്പോൾ ഞാൻ പെഡിഗിരി വെച്ചിട്ടുണ്ട്. പോയിട്ട് നമുക്ക് തിരിച്ച് ഈ വഴി വരാമെന്ന് വിചാരിക്കണേ. അപ്പോൾ ഞാൻ ചോറ് വെച്ച് കൊടുക്കുന്ന സ്ഥലത്ത് കുറച്ച് ചോറ് വെച്ചിട്ട് മൂടി വെച്ചിട്ട് പോകാമെന്ന് വിചാരിക്കണം. അവർ മണം കിട്ടി വരികയാണെങ്കിൽ വന്ന് കഴിക്കട്ടെ. അല്ലെങ്കിൽ ഒരു കാക്കയുണ്ട്, കാക്ക തട്ടിക്കളയുന്ന കാരണം ഇപ്പം ഇവിടെ വെക്കാൻ പറ്റാറില്ല. അപ്പോൾ അതാ ഞാൻ തിരിച്ച് വന്നതാണ് കേട്ടോ. തിരിച്ച് വന്നപ്പോൾ അതാ രണ്ടാളും അവിടെ ഉണ്ട്, ചോറ് കഴിക്കുന്നുണ്ട്. ചോറ് കഴിച്ചിട്ട് നോക്കിക്കണ്ട പിടിഗിരിക്ക്. പിടിഗിരി അവിടെ ഇട്ടത് തിന്നിട്ടുണ്ട് കേട്ടോ. അത് ഫസ്റ്റ് ഞാൻ നോക്കി. ഇപ്പോഴാണ് ഇവിടെ ഒരു അനക്കം കണ്ട് ഞാൻ വന്ന് നോക്കിയത്. അപ്പോൾ ഇവിടെ ഞാൻ ചോറ് കുറച്ച് വെച്ചിട്ടുണ്ടായുള്ളൂ, വെച്ചിട്ട് ഞാൻ മൂടി വെച്ചിട്ട് പോയേക്കായിരുന്നു. ഒന്ന് വയറൊക്കെ നിറഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. ഇവരെ കാണാണ്ടാകുമ്പോൾ വല്ലാത്ത സങ്കടമാണ്. കാരണം നമ്മൾ ആഹാരം കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ ആഹാരം അന്വേഷിച്ച് തിരഞ്ഞൊക്കെ പോയി ഏറും തല്ലൊക്കെ കിട്ടണമല്ലോ എന്ന് വെച്ചിട്ട് ഒരിക്കലും ഞാൻ ഈ കുഞ്ഞുങ്ങൾക്ക് ആഹാരം മുടക്കാറില്ല. എനിക്ക് എവിടെ പോകേണ്ട വന്നാലും ഇവർക്ക് ആഹാരം ഞാൻ അവിടെ കൊണ്ടുവയ്ക്കും.
ഉച്ച കഴിഞ്ഞാണ് ഇവരിവിടെ വരാറ്. അപ്പം അതിന് മുമ്പ് പോകേണ്ട വന്നാൽ ഞാൻ അവിടെ കൊണ്ടുവച്ചിട്ടാണ് പോവാറ്. പിന്നെ നല്ല മഴയാണ് കേട്ടോ. പിന്നെ നമ്മുടെ വേറെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അവരെയും കാണാനില്ല. അപ്പോൾ അവർക്ക് ഞാനിവിടെ ആഹാരം വെച്ചിട്ടുണ്ട്. പിന്നെ തൊട്ടപ്പുറത്ത് ഒരു പറമ്പുണ്ട്, അതിലവർ നടക്കാറുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് നോക്കണം. അപ്പോൾ ഇവിടെ ഞാൻ കുറേ നേരം നോക്കി നിന്ന് എൻ്റെ വണ്ടിയുടെ ഒച്ചയായിട്ട് അവർ ഓടി വരാറുണ്ട്. ഞാനിവിടെ സൈഡിലേക്ക് വണ്ടി ഒതുക്കി നോക്കിയിട്ടുണ്ട്. അപ്പോൾ അവരവിടെ വന്നു കേട്ടോ. അതാ രണ്ടാളും അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ദാ ഇവിടെ വെച്ച് ഞാൻ കുറച്ച് ചോറ് കൊടുത്തു. കാരണം എന്താണെന്ന് അറിയാമോ, നമ്മുടെ ഈ കുഞ്ഞിന് തീരെ സുഖമില്ല കേട്ടോ. അവൾ ഇന്നലെ കാണുമ്പോഴേ അവൾക്ക് ചില വല്ലാത്തൊരു ഇത് കണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു സെക്യൂരിറ്റി ചേട്ടൻ അവർക്ക് ചിക്കൻ്റെ കാല് വാങ്ങിച്ചു കൊടുത്തായിരുന്നു. അതുകൊണ്ടാണോ ഇനി വേവിക്കാതെ കൊടുത്തത് കൊണ്ട് വരയുടെ ഉണ്ടോ, മഴയാണല്ലോ അതുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ വളരെ പതുക്കെ കഴിക്കണം. ഞാൻ ലിവർ 52 എന്നുള്ളൊരു മരുന്ന് അവൾക്ക് കൊടുത്തിട്ടുണ്ട്, വയറ് എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ മാറാൻ വേണ്ടിയിട്ട്. ആ മറ്റവൻ ചുറ്റും കിടന്ന് ഓടണ്ട. സ്പെഷ്യലായിട്ട് എന്താ ഞാൻ വണ്ടിയിൽ നിന്ന് എടുക്കണേ അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വല്ലാത്തൊരു ഇതായിട്ട് നടക്കുന്നുണ്ട്, ഭയങ്കര വിഷമമായിപ്പോയി. പിന്നെ അതാ ഇവനെ നിങ്ങൾക്ക് അറിയാലോ, ഇവൻ കുറച്ച് പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കി. 2-3 പേരെ കണ്ടപ്പോൾ കുരയ്ക്കുകയും അവരുടെ പിന്നാലെ ഓടിക്കുകയൊക്കെ ചെയ്ത കാരണമുണ്ട് ചെറിയൊരു പ്രശ്നമുണ്ട്. എന്നാലും ഇന്നലെ അവനോർത്ത് എനിക്ക് വല്ലാത്ത സങ്കടമായിരുന്നു, അവനല്ല ആഹാരം കിട്ടിയാവോ. കാരണം ബിസ്ക്കറ്റൊക്കെ കൊടുക്കുന്നവരിപ്പോൾ അവനെ ഒന്ന് മാറ്റി നിർത്തിയേക്കാണ്. പക്ഷേ ഇന്ന് ആഹാരമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, മിടുക്കനായിട്ട് ഇരിക്കുന്നുണ്ട്, നല്ല വണ്ണമൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ചിക്കൻ സെൻ്റർ ഉണ്ടോ, ഇപ്പോൾ ഇവിടുന്ന് ഇടയ്ക്ക് കോഴിക്കാലൊക്കെ ഇടയ്ക്ക് അവർ കിട്ടുന്നുണ്ട്. രണ്ടാളും മീട്ടുണ്ട് അപ്പുറത്ത്, മീട്ടിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ അത് നമ്മുടെ ഇതിൻ്റെ അടുത്ത് നിന്ന് ബിരിയാണി ഞാൻ കൊണ്ടുപോയി കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൂടാതെ ഞാൻ അവന് ഗ്രേവി പാക്കറ്റും ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇന്ന് 2 മുട്ട പുഴുങ്ങിയതും പിന്നെ ഈ ഗ്രേവി പാക്കറ്റ് ഒരെണ്ണം കൊടുത്തു. പിന്നെ പെഡിഗിരി ഒക്കെ കൊടുത്തിട്ടുണ്ട് പോകുന്നത്. പെഡിഗിരി കൊടുത്തിട്ട് ഇതാ തട്ടി താഴെ ഇട്ടേക്കണ്ടോ. ബിരിയാണി അല്ല മുട്ട പുഴുങ്ങിയത് തിന്നിട്ടോ, നല്ല ഇഷ്ടപ്പെട്ടു ആശാൻ, നല്ല രുചിയുണ്ട്. രണ്ടെണ്ണം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ 2 ദിവസം ഇപ്പോൾ അവൻ്റെ അടുത്ത് വരുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഞാൻ അവന് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സഹകരിക്കുക, സഹായിക്കുക.